അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഈ കടലിനടുത്തുള്ളതാണ് ജില്ലാ പൈതൃക മ്യൂസിയം, അത് കാണാൻ വേണ്ടി ആദ്യം ഞങ്ങൾ പുറത്തു കൂടെയൊക്കെ അങ്ങനെ നടന്ന് കുറേ കല്ലിൽ വെച്ച പ്രതിമകളും എല്ലാം കണ്ടിട്ട് അങ്ങനെ പോയി.
ആഹാ, ഇതാണ് സംഭവം അല്ലേ?
അതിനുശേഷം ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലേക്ക് ഞങ്ങൾ കയറി.
ഫ്ലവർ കണ്ട
എന്റെ പേര്
എം കെ മഞ്ചാരിയോ ഏത് മിഷനാ പോലും അറിയത്തില്ല.
ഇതൊക്കെ എന്താണിത്?
ഇതൊക്കെ അന്ന് പൊന്തുന്ന ആൾക്കാർ
എഴുതി വായിക്കാൻ പറ്റുന്നത് വായിക്കാൻ പറ്റില്ല.
ആ എഴുതിയതൊക്കെ മാഞ്ഞു പോയിരിക്കണേ.
എന്തോ കാപ്പിരി ഇല്ല, എന്തോ വെട്ടി, എന്ത് വെട്ടി?
എല്ലാം കല്ലുകൊണ്ട് ഓരോന്ന് സംഭവങ്ങളുണ്ട്. എന്താ പേര്?
പീസ് ഓഫ് സീ സോങ്, കടലിന്റെ മ്യൂസിക്കാണ് ഇവർ ഉദ്ദേശിച്ചത് കേട്ടോ.
ആ, നല്ല നല്ല ഭംഗിയുണ്ട് അല്ലേ?
പക്ഷെ നല്ല വൃത്തിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ. ഇനി വേറൊരു കല്ല്,
അപ്പൊ നമ്മളിത് നടക്കൂ.
ഇത് നോർത്ത് പോളാ പോലെ. എന്താ ഉദ്ദേശം എനിക്കറിയത്തില്ല. ഉണ്ട് മൂക്ക് തൊടാൻ പാടില്ല.
ഉം. എന്താ സ്വത്തുട്ടിയെ? ആ, കണ്ണിൻ്റെതാണോ അത്?
മേലെന്താ കണ്ണില്ല,
പിരികം പിരികം
കണ്ണ് അമർന്ന പോലെ.
ഇന്നർ ഐന്ന്, ഉള്ളിലുള്ള കണ്ണുകൾ, inner eye.
ആ, അതാ ഞാൻ പറഞ്ഞതേ. ഞാൻ പറഞ്ഞില്ലേ കണ്ണാണത്.
ജാ.
Ambience, Anila Jacob, ambience, ambience.
രാത്രി ലൈറ്റിലൊക്കെ നല്ല ഭംഗിയുണ്ടാവൂലേ?
Nothing is written here.
ഞാൻ പേരില്ല.
എഴുതിയതൊക്കെ പോയതാണ്, പണ്ട് തൊട്ട് എഴുതിയിട്ടുണ്ട്.
ഉം.
താഴെ ഒരു മൃഗത്തിന്റെ രൂപം കാണാനല്ലേ.
ചെടികളും പൂക്കളൊക്കെ ഉണ്ടല്ലോ മേലെ. ഇതെന്താണ് ഇവിടെ പേര് കാണാനൊക്കെ മാഞ്ഞു പോയിരിക്കുന്നു.
അവിടെ നിന്ന് ബീച്ച് നല്ല വ്യൂ ആ.
എന്തായാലും കരിങ്കല്ല് കുറേ പ്രതിമകളോ അതും ഇതും കൊത്തുപണികളെല്ലാം കണ്ടു. എന്താന്നറിയില്ല.
Mummy, ma'am.
അങ്ങനെ ഞാനും സ്വത്തും മാത്രമാണ് ഇത് കാണാൻ കയറിയത്. ആദ്യമൊന്നും ഞങ്ങൾ വീഡിയോ എടുത്തില്ല. പിന്നെ ഇവിടെ വന്നപ്പോൾ കാണാൻ നല്ല രസമുണ്ട്. അപ്പം അങ്ങനെ വീഡിയോ എടുക്കൽ തുടങ്ങി. അപ്പോൾ കപ്പൽ തുറമുഖങ്ങളാണ് പണ്ടത്തെ കാണിച്ചു തരുന്നത് എന്നാണ് എനിക്ക് തോന്നിയത് അത് കണ്ടിട്ട്.
ശരി.
ഇത്
ആ
ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പഴയകാലത്തെ വസ്ത്രരീതികളാണ്. അതുപോലെ നമ്മൾ പഴയകാലം ഓർമ്മപ്പെടുത്തുന്ന പല ദൃശ്യങ്ങളും അവിടെ കാണാൻ പറ്റി. അവിടെ പോകുന്നവർ ആരും ഇതൊന്നും മിസ് ചെയ്യാതെ കണ്ടു പോരണം. കാണാൻ ഒരുപാടുണ്ട്. ഒരു ദിവസം തന്നെ അവിടെ തങ്ങണം, എന്നാൽ അത്രയ്ക്കും നമുക്കവിടെ കാണാനുണ്ട്. എനിക്ക് മുഴുവൻ കണ്ടിട്ടില്ല. ഇനി ഒരു ദിവസം അവിടെ പോയിട്ട് കണ്ടു പോരണമെന്ന് ആഗ്രഹമുണ്ട്. കൊങ്കണികൾ അഥവാ കാനറികൾ, സതേൺ പുള്ളേഴ്സ്. ഒരു മലയാളി ബ്രാഹ്മണനും ഭാര്യയും. മോപ്ല ജാതിക്കാരായ മലയാളി മുസ്ലിങ്ങൾ വെയിൽ കാലമാണെന്ന് വ്യക്തമാണ്. പുരുഷൻ ഓലക്കൈക്കുട ചൂടിയും സ്ത്രീ വിശറി പിടിച്ചുമാണ് നിൽപ്പ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്. പട്ടന്മാർ മലബാർ മേഖലയിലെ തമിഴ് ബ്രാഹ്മണരാണ്. പട്ടന്മാർ ബ്രാഹ്മണർ എന്നർത്ഥം വരുന്ന ഭട്ടൻ എന്ന സംസ്കൃത വാക്കിൽ നിന്നാണ് ഈ പദത്തിന്റെ ഉൽപ്പത്തി. മലൈവാടറുകൾ മലവേട്ടക്കാർ. ഈലുവന്മാർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്.
കൊങ്കണികൾ അഥവാ കാനറികൾ. സതേൺ പുള്ളി പുരുഷൻ മുണ്ടും അഗ അംഗവസ്ത്രവും ധരിച്ചിരിക്കുന്നു. ഒരു തുണി ഉപയോഗിച്ച് പിൻകഴുത്തിലെ പിടലി ഭാഗം മറയ്ക്കുകയും ബാക്കി കൊണ്ട് തലപ്പാവണിയും കൈയും ചെയ്തിരിക്കുന്നു. വലതു കൈയിൽ പുല്ലും ഇടതു കൈയിൽ കൈത്തൂമ്പയും ഉണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു സാരി ധരിച്ചിരിക്കുന്നു. ഒപ്പം നെക്ലേസും വളകളും. തലമുടി പുറകിൽ കൊണ്ട കെട്ടിയിരിക്കുന്നു. ഇടതു കൈയിൽ അവൾ ഒരു കൊട്ട പിടിച്ചിരിക്കുന്നു. അതും ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ. അവരുടെ വേഷം, അവരുടെ ടച്ച് അടുക്കള. സ്വത്ത് നമ്മൾ അടുക്കള കാണുകയാണല്ലേ, പണ്ടത്തെ അടുക്കള. പാത്രങ്ങൾ, ചിരട്ടക്കൈയിൽ, അടുപ്പ് വീതനൊക്കെ പുകയും കരി ഇപ്പോഴും ഉള്ള പോലെയാണ് തോന്നുന്നത്. അത്രയും അമ്മി, ഉരല്, ചെമ്പ്, പിച്ചളപ്പാത്രങ്ങൾ, ചെപ്പ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങിപ്പോന്നു. അങ്ങനെ അങ്ങാടി കൂടെ കുറച്ച് നടന്ന് വന്ന് ഒരു ഓട്ടോ പിടിച്ച് ഞങ്ങൾ ആ ഓട്ടോയിൽ കയറി. അവിടെ നിന്നും പിന്നെയും കുറച്ച് കാണാനുള്ള സ്ഥലത്തേക്ക് ഞങ്ങൾ ഓട്ടോക്കാരൻ കൊണ്ട് ഇറക്കി തന്നു. ബാക്കി ദൃശ്യം നമുക്ക് നാളെ കാണാം കേട്ടോ. Bye bye. അപ്പം എല്ലാവരും ഇത് മിസ് ചെയ്യാതൊക്കെ അവിടെ പോയി കാണണം. അതിനു വേണ്ടിയാണ് ഞാനിതൊക്കെ ഇട്ട് തന്നിട്ടുള്ളത്. Okay, bye.
ഇനി വന്നിട്ട് ഓട്ടോറിക്ഷ കയറി ഞങ്ങൾ മട്ടാഞ്ചേരിക്ക് പോവുകയാണ്. എന്താ മൂന്ന് പേരും കൂടെ ആലോചന?
ഞാൻ സൈക്കിൾ എടുക്കട്ടെ? എന്നിട്ട് എന്ത് ചെയ്യും?
ജൂതന്മാരാ, ജൂത് ജൂത്. ആഹാ, പോയോക്കാം.
ഓട്ടോക്ക് നല്ല റേറ്റ് അങ്ങനെ
ഓട്ടോ വിളിച്ചിട്ട് ജൂതന്മാരെ ജൂതം ജ്യൂസിക്ക് പോവാണ് ഞങ്ങൾ. ഭംഗിയുള്ള കടകളല്ലേ.